ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കാടാമുട്ട ഫ്രൈ ആണ് കേട്ടോ. അതിന് വേണ്ടി ഒരു പന്ത്രണ്ട് കാടാമുട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു പാത്രത്തിലോട്ടിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ട് അടച്ച് വെച്ച് കുറച്ച് വേവിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേവിച്ചതിന് ശേഷം അതിനെ നല്ലപോലെ ഒന്ന് തണുപ്പിക്കാൻ വെച്ച് അതിൻ്റെ മേലത്തെ തോടൊക്കെ ഒന്ന് മെല്ലെ പതുക്കെ ഒന്ന് എടുത്ത് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്കിതിന് വറവിട്ട് കൊടുക്കലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരു കടായി അടുപ്പിലോട്ട് വെച്ച് കുറച്ച് എണ്ണയൊഴിച്ച് കടുകും ജീരകവും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലപോലെ വറവിട്ട് കൊടുത്ത് സവാള ഒരു ചെറുത് മൂന്നെണ്ണം എടുത്തിട്ട് നല്ലപോലെ നീളത്തിൽ അരിഞ്ഞു കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലോട്ട് ഒരു തക്കാളി ചെറു ചെറുതായി അരിഞ്ഞും ചേർത്ത് കൊടുത്ത് നല്ലപോലെ പച്ചമണം മാറിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ പച്ചമണം മാറിയതിന് ശേഷം കുറച്ച് വെള്ളവും ഒഴിച്ച് കാടാമുട്ടയെടുത്ത് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ച് ഫ്രൈ ചെയ്ത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട കാടാമുട്ട.